Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരി നഗരസഭയുടെ നേതൃത്വത്തിൽ യോഗാ ദിനം സമുചിതമായി ആചരിച്ചു. വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ നടന്ന പരിപാടി സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഈ ഘട്ടത്തിൽ അറിയിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് രണ്ട് പോയിന്റിന് കണ്ണൂക്കാർ കൊണ്ടുപോയി. അപ്പോൾ ഞാൻ ഇവരെ വർത്താനം പറയാൻ നേരം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത്തവണ നമ്മുടെ ഇതിൽ നിന്നൊക്കെ തന്നെ നമ്മുടെ മത്സരാർത്ഥികൾ ഉണ്ടാവണം. വ്യത്യസ്ത പ്രായത്തിലുള്ള മത്സരങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. മിക്കവാറും ജൂലൈ മാസത്തിലായിരിക്കും ജില്ല. ആ, എട്ട് വയസ്സിന് മുകളിൽ പ്രായപരിധി ഇല്ല. ഏ, എന്നാലും മാസ്റ്റേഴ്സിന്റെ പരിപാടി ഉണ്ടല്ലോ നമ്മുടെ. ഇല്ല, അല്ല. അറുപത് വയസ്സായവർ, എൺപത് വയസ്സായവരൊക്കെ ഏ, പിന്നെ ഏ, യോഗ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ അതിലേക്കും ഒരു സെലക്ഷൻ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ നിന്നുണ്ടാവണം. മുനിസിപ്പാലിറ്റി ടീം ആ, ജൂലൈ പന്ത്രണ്ടാം തീയതിയാണ് നമ്മുടെ ജില്ലയിലെ ഏ, പിന്നെ മത്സരം. അപ്പൊ അതിൽ പങ്കെടുക്കണം.
വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷനായി. യോഗത്തിൽ നഗരസഭാ vice chairperson Sheela Mohan, standing committee ചെയർമാൻമാരായ A M Jameela B, Swapna Sasi, C V Muhammad Basheer, കൗൺസിലർമാർ, മെഡിക്കൽ ഓഫീസർമാരായ doctor Jayamma Joseph, doctor Smitha, doctor Sherin, doctor Jayasree, I C D S supervisor Ramya Mol, Kudumbashree അംഗങ്ങൾ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ആശാവർക്കർമാർ, അംഗനവാടി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ശ്വാസം വിട്ട് പതുക്കെ കാലിനെ താഴേക്ക് തിരിച്ചു കൊണ്ടുവരൂ. രണ്ട് കാലും ഒരുമിച്ച്. ഇൻഹേൽ, ഉത്താനപാദാസനം അല്ലെങ്കിൽ മേരുദണ്ഡാസനം. രണ്ട് കാലും ഒരുമിച്ച് മെയിൻറ്റെയിൻ ചെയ്യൂ. One, two, three, four, five.
V C V news, Vadakkanchery.
You are watching V C V News.